ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് ബിരിയാണി ഉണ്ടാക്കി റൂമിൽ. ഇന്ന് വീക്കെൻഡ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈം ഉണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയാണ് കേട്ടോ. മീൻ ബിരിയാണിയാണ്, കിങ് ഫിഷ്. പിന്നെ സൈഡായിട്ട് കച്ചമ്പറുണ്ട്, പിന്നെ അച്ചാറും ഉണ്ട്. ഇനി ആ റൈസ് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ഫ്ലേവറെന്ന്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ആ മീനിൻ്റെ മസാലയുടെ ടേസ്റ്റ് ഒരു രക്ഷയില്ല. പിന്നെ അതുപോലെ തന്നെ ഓരോ അരിയിലും അതിൻ്റെ ഫ്ലേവർ ശരിക്കും ഉണ്ട്. പിന്നെ കിങ് ഫിഷാണ്, ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കിയ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ആ ചോറിലോട്ട് വെച്ചിട്ട് നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. മീനുകൊണ്ട് ദം ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ തോന്നും ചിക്കനേക്കാളും മട്ടനേക്കാളൊക്കെ ടേസ്റ്റ് മീൻ ബിരിയാണിയാണ് തോന്നും. അത്രക്കും അടിപൊളിയാണ് കഴിക്കാനായിട്ട്. നല്ല ഫ്ലേവർ ഉണ്ടാവും റൈസിനൊക്കെ. അതുപോലെ ജീരകശാല അരി കൊണ്ട് വേണം വെക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഫ്രഷ് മീനാണ്, ഒന്നും പറയാനില്ല. കുറച്ച് അച്ചാറും പിന്നെ കച്ചമ്പറും കൂടി ചോറ് നല്ല പോലെ കുഴച്ചിട്ട് ആ ഒരു പീസ് മീനിൽ നിന്നെടുത്തിട്ട് അതിൻ്റെ കൂടെ വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ലഞ്ച് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.